Hello dear students, എൻ്റെ പേര് എം പി. ഞാൻ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലിൽ ഫിസിക്സ് അധ്യാ അധ്യാപകനാണ്. U S M O Universal Science and Math Olympiad twenty twenty four ഈ മാസം ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിലായിട്ട് നടക്കുന്നു. കഴിഞ്ഞ വർഷവും Universal Science and Math Olympiad നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്രാവശ്യം ഓൾമോസ്റ്റ് ടു ലാക്സിൻ്റെ ടോട്ടൽ ക്യാഷ് പ്രൈസ് ആണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഏതൊരു സ്റ്റുഡൻസിനും സയൻസ് മാത്ത് വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു കുട്ടിക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സയൻസിലും മാത്സിലും നല്ല അഭിരുചിയുള്ള സ്റ്റുഡൻസിനെ ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എക്സാമിന് വരാവുന്ന സാമ്പിൾ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സോ അഞ്ചാം ക്ലാസ്സിൽ നിങ്ങൾക്കറിയാം സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്ന് സെപ്പറേറ്റ് ആയിട്ടൊന്നും ഉണ്ടാവണം എന്നില്ല. സോ അപ്പോഴും ആ ഒരു ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി, ഫോർത്തിലും ഫിഫ്ത്തിലൊക്കെ ആയി പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First question, we sprinkle powder on the carrom board, why? മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാരം ബോർഡിൽ പൊടി ഇടുന്നത് എന്തിനാണ്? കാരംസ് കളിക്കുന്നവരോ കളി കണ്ടിട്ടുള്ളവരോ അറിയാം, ആ സർഫസ് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊടിയിടുന്നത്. അപ്പോൾ ഫ്രിക്ഷൻ, ഘർഷണം കുറയ്ക്കലാണ് പൊടിയിടുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. പലതരത്തിൽ നമ്മൾ ഫ്രിക്ഷൻ കുറയ്ക്കാറുണ്ട്. നമ്മൾ ഓയിൽ, എണ്ണ ഇടുന്നത്, അല്ലെങ്കിൽ ഗ്രീസ്, ലൂബ്രിക്കൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നതൊക്കെ ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. So the correct answer is increase friction എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. The answer is to decrease friction. The correct answer is option C. Okay, board white കളറാക്കാനെന്നൊക്കെ പറയുന്നുണ്ട്, ബ്യൂട്ടിഫുൾ, അതിലൊന്നുമല്ല. എന്തിനാണ് പൊടി ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ultimately it's to reduce friction. So ഘർഷണം കുറയ്ക്കലാണ് answer. So the right answer is option C. Yes, the correct answer is option C. അടുത്ത ചോദ്യം, റോളർ കോസ്റ്റർ. നിങ്ങൾക്കറിയാം, നമ്മൾ അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന roller coaster is shown in the figure at points one and two. At what point kinetic energy is maximum? Kinetic energy എന്ന് പറഞ്ഞാൽ വെലോസിറ്റി കൊണ്ട്, അതിന്റെ സ്പീഡ് കൊണ്ട് ഉണ്ടാകുന്ന എനർജിയെ വിളിക്കുന്ന പേരാണ് കൈനറ്റിക് എനർജി. മലയാളത്തിൽ ഒന്ന് രണ്ട് എന്നീ ബിന്ദുക്കൾ ഒരു റോളർ കോസ്റ്റർ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ഏത് ബിന്ദുവിലാണ് ഗതികോർജം, കൈനറ്റിക് എനർജിയുടെ മലയാളമാണ് അത്, ഗതികോർജം പരമാവധി അനുഭവപ്പെടുന്നത്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പീഡ് എവിടെ ഉണ്ടാവുമോ അവിടെയാണ് കൈനറ്റിക് എനർജി ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ നമുക്കറിയാം മുകളിലേക്ക് പോകുമ്പോൾ സ്പീഡ് കുറയും, താഴേക്ക് വരുമ്പോൾ സ്പീഡ് കൂടും. സോ ഇതിൽ ഏറ്റവും സ്പീഡ് കൂടുതലുള്ള പോയിന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that would be point one. ഇവിടെ സ്പീഡ് കുറവായിരിക്കും മുകളിലെത്തുമ്പോൾ. സോ കൈനറ്റിക് എനർജി ഏറ്റവും കൂടുതൽ, കൈനറ്റിക് എനർജി മാക്സിമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the answer is point one. Okay, so point വണ്ണിലാണ് correct answer. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഗതികോർജം ഉണ്ടാവുക. So the right answer is point one. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
Day and night occur because of. രാത്രിയും പകലും ഉണ്ടാകുന്നത് ഭൂമിയുടെ കറക്കം, ഭൂമിയുടെ അതിന്റെ അച്ചുതണ്ടിലുള്ള, മലയാളത്തിൽ അച്ചുതണ്ടെന്ന് പറയും, ആക്സിസിന് അബൌട്ടുള്ള റൊട്ടേഷൻ ആണ് കാരണം. ഓപ്ഷൻസ് വന്നു കഴിഞ്ഞാൽ movement of earth around its axis, that seems right. ബാക്കി ഓപ്ഷൻസ് നോക്കട്ടെ. Movement of sun around earth, sun around എർത്തോ, സൂര്യൻ ഭൂമിയുടെ ചുറ്റുമാണോ കറങ്ങുന്നത്? ഡെഫിനറ്റ്ലി അത് തെറ്റാണ്. Movement of earth around moon, earth മൂണിന് ചുറ്റുമാണോ കറങ്ങുന്നത്? അതുമല്ല. Movement of moon around earth, moon എർത്തിന്റെ ചുറ്റും കറങ്ങുന്നത് നമ്മുടെ വേലിയേറ്റം വേലിയിറക്കത്തിനൊക്കെ അത് അഫക്റ്റ് ചെയ്യാറുണ്ട്. അല്ലാണ്ട് എന്തില്ല, വലിയ സീസൺസിൽ അല്ലെങ്കിൽ സോറി രാത്രിയും പകലും ഉണ്ടാകുന്നതിൽ യാതൊരു തരത്തിലുള്ള എഫക്റ്റും ഇല്ല. മലയാളത്തിൽ ഡാഷ് കാരണം രാത്രിയും പകലും സംഭവിക്കുന്നു, ഭൂമിയുടെ അച്ചുതണ്ടിന് ചുറ്റുമുള്ള ചലനം. അതാണ് കറക്റ്റ് ആയിട്ടുള്ള answer. So the right answer is option A. ഭൂമിയെ ചുറ്റുന്ന സൂര്യന്റെ ചലനം അങ്ങനൊന്നുമല്ല, അതൊന്നും ആൻസർ അല്ല. ഓക്കെ, നമ്മൾ സിമിലർ ആയിട്ടുള്ള ഓപ്ഷൻസ് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഒക്കെയാണ് ഇങ്ങനത്തെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്ന എൻട്രൻസ് എക്സാം പോലെയുള്ള എക്സാമുകളിലൊക്കെ ഉണ്ടാകുന്നത്. നമ്മുടെ കോമ്പറ്റീറ്റീവ് എക്സാം എന്ന് പറയും, മത്സര പരീക്ഷകൾ. അപ്പോൾ നമ്മളെ പരമാവധി പറ്റിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ഓപ്ഷൻസ് തരുന്നത്. സോ കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ആൻസർ ചെയ്യാൻ. അടുത്ത ചോദ്യത്തിലേക്ക്, അല്ല ഇതിന്റെ ആൻസർ നേരത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Read the sentences, choose the correct option. Okay, first sentence, the distance of sun from earth is greater than the distance of moon from earth. ഒന്നും കൂടെ, ഡിസ്റ്റൻസ് ഓഫ് സൺ എർത്ത് എന്ന് പറയുന്നത് greater than greater than moon earth. ശരിയാണ്. സൂ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള മറ്റൊരു സാധനം എന്ന് പറയുന്നത് മൂണാണ്. മൂണും എർത്തും തമ്മിലുള്ള ഡിസ്റ്റൻസിനേക്കാളും കൂടുതലാണ് മൂണും സണ്ണും സോറി എർത്തും സണ്ണും തമ്മിലുള്ള ഡിസ്റ്റൻസ്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തേക്കാൾ കൂടുതലാണ്. The distance of sun and earth is greater. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തെക്കാളും കൂടുതലാണ് എന്ന് പറഞ്ഞാൽ that is a correct statement. അതല്ല, ഏതൊക്കെ കറക്റ്റ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് കണ്ടോ, ഈ ടി ക്യാപിറ്റൽ ടി എഫ് എന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ട്രൂ ഫോൾസ് എന്നുള്ളതാണ്, ശരി തെറ്റ് എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത്, a planet can move in any other planet's orbit. അത് ശരിയല്ല. എർത്ത് കറങ്ങുന്നത് അതിന്റെ ഓർബിറ്റിലാണ്, അതിനേക്കാളും വലിയ ഓർബിറ്റിൽ എർത്തിന് കറങ്ങാൻ പറ്റില്ല, അതിനേക്കാളും ചെറിയ ഓർബിറ്റിൽ എർത്തിന് കറങ്ങാൻ പറ്റില്ല, അതിന്റെ സ്പീഡിലൊക്കെ വ്യത്യാസം വരേണ്ടി വരും. അപ്പോൾ എർത്ത് കറങ്ങുന്ന അതിന്റെ ഓർബിറ്റിലാണ്, മൂണ് കറങ്ങുന്ന അതിന്റെ ഓർബിറ്റിലാണ്. മൂണ് പ്ലാനറ്റ് അല്ല പോട്ടെ, വീനസും മെർക്കുറിയും ഒക്കെ, അതായത് ബുധനും ശുക്രനും ഭൂമിയും ചൊവ്വയും വ്യാഴം ശനി എന്നൊക്കെ പറയുന്ന ഗ്രഹങ്ങൾ അതാത് ഗ്രഹങ്ങൾ അതാത് ഓർബിറ്റുകളിലാണ് കറങ്ങുക. ഇത് പിടിച്ചിട്ട് അപ്പുറം കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ സ്പീഡൊക്കെ മാറും, അപ്പൊ ശരിയാവില്ല. സോ എനി പ്ലാനറ്റ് ഓർബിറ്റ്, ഏതൊരു ഓർബിറ്റിലും കയറി കിടക്കാം എന്ന് വിചാരിച്ചാൽ അത് ശരിയല്ല, രണ്ടാമത്തെ തെറ്റാണ്. മൂന്നാമത്തെ, Mercury is the hottest planet of our solar system. Mercury എന്ന് പറഞ്ഞാൽ ബുധൻ, സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചൂട് കൂടുതലായിരിക്കും, ശരിയാണ്. എങ്കിലും അതിനേക്കാളും ചൂട് ആക്ച്വലി വീനസ് അഥവാ ശുക്രനുണ്ട്. ശുക്രനാണ് ആക്ച്വലി നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും ഹോട്ടസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ്. മെർക്കുറി അഥവാ ബുധൻ സൂര്യന്റെ അടുത്താണെങ്കിൽ പോലും അത് ശരിയല്ല. Venus is called morning and evening star, correct.
ഞാൻ ആക്ച്വലി ചെറുതായിരുന്ന സമയത്ത് തെറ്റിദ്ധരിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു അതൊരു സ്റ്റാർ ആണെന്നുള്ളത്. മേ ബി നിങ്ങൾക്കും ഉണ്ടാവും. നമ്മൾ വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയത്ത് ആണ്, അല്ലെങ്കിൽ രാവിലെ വളരെ നേരത്തെ എണീക്കുന്നവരാണെങ്കിലും നമുക്ക് സന്ധ്യാസമയത്ത് ഒരു ആറ് മണി മുതൽ അങ്ങോട്ട്, അല്ലെങ്കിൽ ഒരു ആറര ഏഴ് ഏഴര സമയം വരെയൊക്കെ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുന്നേ ശേഷമൊക്കെ ആയിട്ട് ആകാശത്ത് ചിലപ്പോൾ നമ്മൾ ചന്ദ്രനെ കാണും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ മൂണുണ്ടാവും. അതല്ലാതെ തന്നെ ഒരു സിംഗിൾ സ്റ്റാർ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കാണാം. അത് ആക്ച്വലി സ്റ്റാർ അല്ല. സ്റ്റാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ള സ്റ്റാർ സൺ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫോർ ലൈറ്റ് ഇയേഴ്സ് ഡിസ്റ്റൻസിലാണ് പ്രോക്സിമ സെൻട്രി, അൽഫ സെൻട്രി എന്നൊക്കെ പറയുന്ന വളരെ അടുത്തടുത്തുള്ള നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സണ്ണ് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ള സ്റ്റാർ ഒക്കെ വരുന്നത്. So it's at a very large distance. അപ്പോൾ ഈ പറയുന്ന ശുക്രൻ അല്ലെങ്കിൽ വീനസ് ആണ് നമ്മൾ ഈ ഈവനിങ്സിലും മോർണിംഗ്സിലും നമ്മൾ കാണുന്ന സ്റ്റാർ പോലെ നമുക്ക് തോന്നുന്ന അത്. അത് ആക്ച്വലി സ്റ്റാർ അല്ല, പ്ലാനറ്റ് ആണ്. So that's why it's called morning and evening star. അതുകൊണ്ട് ആ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. സോ the right answers അഥവാ നമുക്ക് ഇങ്ങനെ പറയാം, true, false, false and true. So the correct answer is option D, T F F T. ഒന്നും കൂടെ ടി എഫ് എഫ് ടി, ഇതാണ് correct answer. Okay, yes, the right answer is this. Now അടുത്തത് മറ്റൊരു question. Meera has four sheets made of different materials. Different ആയിട്ടുള്ള വ്യത്യസ്ത തരം മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ നാല് ഷീറ്റ് ഉണ്ട്. She arranges the sheets R S T U. നിങ്ങൾക്ക് ഇവിടെ കാണാം, R S T U arrange ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹോളൊക്കെ ഉണ്ട് കേട്ടോ. Okay, straight line. When the torch is switched on, bright circular patch of light is seen on the sheet S only. അപ്പൊ ഇത് ഓൺ ആക്കുമ്പോൾ എഫക്റ്റീവ്ലി നമ്മൾ ബ്രൈറ്റ് ആയിട്ടുള്ള സർക്കുലാർ പാച്ച് എവിടെ കാണുന്നു? എവിടെ കാണുന്നു? എസ്സിലാണ് കാണുന്നത്. ഇതാ ഇവിടെ, അവിടെ നമ്മളൊരു സർക്കുലാർ പാച്ച് കാണുന്നു. അതിൻ്റെ അർത്ഥം ഇവിടെ നിന്ന് ലൈറ്റ് എവിടെ വരെ എത്തിയിട്ടുണ്ട്? ഇവിടെ നിന്നുള്ള ലൈറ്റ് ഇതുവഴി കടന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണേ, അവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ. Okay, which are the following conclusions can be made from this? ഇതിൽ നിന്ന് നമുക്ക് എന്ത് അനുമാനത്തിലെത്താം? മലയാളത്തിൽ വായിച്ചു കഴിഞ്ഞാൽ മീരയ്ക്ക് വ്യത്യസ്ത വസ്തുക്കളാൽ നിർമ്മിച്ച നാല് ഷീറ്റുകളുണ്ട്. അവൾ ആർ എസ് ടി യു എന്നീ ഷീറ്റുകൾ ഒരു നേർരേഖയിൽ നേരെ വെച്ചിട്ടുണ്ട്, ക്രമീകരിക്കുന്നു. ടോർച്ച് ഓൺ ആക്കുമ്പോൾ ഷീറ്റ് എസ്സിൽ മാത്രം തിളങ്ങുന്ന വൃത്താകൃതിയിലുള്ള പ്രകാശം കാണാം. ഇതിൽ നിന്ന് താഴെ പറയുന്ന ഏത് നിഗമനത്തിൽ എത്തിച്ചേരാനാകും? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ട ഓപ്ഷൻസ് ഓരോന്ന് നോക്കാം നമുക്ക്. Sheet R is made of opaque material. R opaque ആണ്. ഒപ്പേക്ക് എന്ന് പറഞ്ഞാൽ അതാര്യ വസ്തുവാണ്. അത് മനസ്സിലാക്കാൻ അവിടെ വരെ ലൈറ്റ് എത്തിയില്ല. ഓക്കെ, അങ്ങോട്ട് ലൈറ്റ് എത്തിയെ പറ്റി അതിൽ കൂടെ കടന്നു പോയതിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കൺക്ലൂഷൻ അവിടുന്ന് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടാണ്. അത് അവിടെ നിൽക്കട്ടെ. Sheet S made of a transparent material. S transparent ആണെന്ന്. എസ് ട്രാൻസ്പാരന്റ് ആണെങ്കിൽ അവിടെ ബ്രൈറ്റ് സ്പോട്ട് കാണുകയല്ല, പകരം പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. സോ ഇവിടെ നമുക്ക് എസ്സിൽ നല്ല വെളുത്ത സ്പോട്ട് കാണണമെങ്കിൽ എസ് എന്തായിരിക്കണം? ട്രാൻസ്പാരന്റ് അല്ല, ഒപ്പേക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കണം. അപ്പൊ ഇത് ശരിയല്ല.
ഓക്കെ, കാരണം ലൈറ്റ് അവിടെ അങ്ങനെ തട്ടി നിൽക്ക് കാണുമ്പോഴല്ലേ നമുക്ക് വൈറ്റ് സ്പോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതെന്തല്ല, ട്രാൻസ്പാരന്റ് അല്ല. Sheet T is made of translucent. Translucent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലൈറ്റ് കടന്നു പോകുന്ന ഷീറ്റ് എന്നാ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ടിയും കടന്ന് എസ്സിലേക്ക് ലൈറ്റ് കുറച്ചേ വരുള്ളൂ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ബ്രൈറ്റ് സർക്കുലാർ പാത്ത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? തിളങ്ങുന്ന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ലൈറ്റ് ഒന്നും ട്രാൻസ്ലൂസന്റ് ആണെങ്കിൽ വരില്ല, വളരെ കുറഞ്ഞ കമ്മിയായ ലൈറ്റ് മാത്രമേ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതും ശരിയല്ല. Sheet U is made of an opaque material. Sheet U എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യമുള്ളത് അത് ഒപ്പേക്കോ? ശരിയാണ്, അത് ഒപ്പേക്ക് ആയതുകൊണ്ടാണ് ആ ചെറിയ ഹോളിലൂടെ ഉള്ളത് മാത്രമേ കടന്നു പോയുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് വട്ടത്തിൽ കിട്ടിയത്. ഒന്നും കൂടെ, ഈ പറയുന്ന ഷീറ്റ് ഒപ്പേക്ക് ആയതുകൊണ്ടാണ്, ഒപ്പേക്ക് മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമുക്ക് ആ ചെറിയ ഹോളിലൂടെയുള്ള ലൈറ്റ് മാത്രം കടന്നു പോയതും അപ്പുറത്ത് അത് കിട്ടിയതും. അപ്പോൾ അവിടെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ പറയുന്ന sheet U is made of an opaque material. The correct answer is option D. Opaque എന്ന് പറഞ്ഞാൽ അതാര്യ വസ്തു, ലൈറ്റ് കടന്നു പോകാത്തത്. പിന്നെ എങ്ങനെ ലൈറ്റ് കടന്നു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹോളിൽ കൂടെ കടന്നു പോയതാണ് നമ്മൾ വൈറ്റ് സ്പോട്ടായിട്ട്, ആ വെളുത്ത സ്പോട്ടായിട്ട് കാണുന്നത്. Okay, alright, so the right answer is option D. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which of the following statements are incorrect? പ്രത്യേകം ശ്രദ്ധിക്കണേ, തെറ്റായത് ഏതാണെന്നാണ് ചോദ്യം. Chandrayaan one is the only natural satellite of earth. നാച്ചുറലോ? Chandrayaan ഒരിക്കലും നാച്ചുറൽ സാറ്റലൈറ്റ് അല്ല. The only natural satellite is moon. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഓക്കെ ആയിരുന്നു, മൂൺ ആണ്. സോ ചന്ദ്രയാൻ അല്ല, ചന്ദ്രനാണ് natural satellite, is the only natural satellite. അപ്പൊ അങ്ങനെ ആയിരുന്നെങ്കിൽ ശരിയായിരുന്നു. അപ്പൊ ഇത് തെറ്റാണ്. ഇൻകറക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ one okay. Rotation of earth causes season. Rotation എന്ന് പറഞ്ഞാൽ അതിന്റെ ആക്സിസിന് ചുറ്റും, അച്ചുതണ്ടിന് ചുറ്റുമുള്ള കറക്കത്തിനെയാണ് റൊട്ടേഷൻ എന്ന് പറയുക. ഓക്കെ, അത് അല്ല സീസൺ ഉണ്ടാകുന്നത്. നമുക്ക് സമ്മറും വിന്ററും ഒക്കെ മാറി മാറി വരുന്നത് ഒരു കൊല്ലത്തിലാണ്. ഒരു കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സണ്ണിന് ചുറ്റും എർത്ത് ഒരു റെവല്യൂഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളത് ഒരു കൊല്ലം. അപ്പൊ ഒരു സീസണുകൾ ഇങ്ങനെ മാറി മാറി വരുന്നത്, ഒരു വർഷത്തിൽ സീസണുകൾ മാറി മാറി വരുന്നത് എർത്തിന്റെ റൊട്ടേഷൻ അല്ല, എർത്ത് സണ്ണിന് ചുറ്റും റെവല്യൂഷൻ, പരിക്രമണം എന്നും പറയും. സോ പരിക്രമണമാണ് അതിന് കാരണം. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നതും തെറ്റാണ്. സോ രണ്ടാമത്തതും തെറ്റ്. ഇക്വേറ്റർ, ഭൂമധ്യരേഖ, is an imaginary line around earth. എർത്തിന് ചുറ്റുമുള്ള ഒരു ഇമാജിനറി ലൈൻ ആണ് that divides into equal halves. അത് ശരിയാണ്, ഇമാജിനറി ശരിക്കുള്ളതല്ല. Moon shines because it reflects sunlight from its surface. Correct ആണ്. മൂണിന് സ്വന്തമായി ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. മൂൺ ആക്ച്വലി ചെയ്യുന്ന സണ്ണിൽ നിന്ന് വരുന്ന ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് വിടുകയാണ്. സോ അങ്ങനെയാണ് മൂണിന്റെ ഷൈനിങ് കിട്ടുന്നത്. That is also correct statement. So ചോദിച്ചിരിക്കുന്നത് ഏതൊക്കെയാണ് ഇൻകറക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ incorrect one and two. So the correct answer is option A. Correct answer is, അതായത് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റുകൾ ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ ചോദ്യത്തിന്റെ ഉത്തരം one and two, option A.
Yes, option A. And we are into the last question. Manu hits a tuning fork and then dips it into a beaker of water. Okay, ഒരു ട്യൂണിംഗ് ഫോർക്ക് വൈബ്രേറ്റ് ചെയ്യിച്ചിട്ട് വെള്ളത്തിലേക്ക് മുക്കി. അപ്പൊ എന്താ സംഭവിക്കുക? വെള്ളം ഇങ്ങനെ തരിച്ചിട്ട് തെറിച്ചു പോകും. So the water gets agitated, വെള്ളം ഇളകാൻ തുടങ്ങി. Manu hits the tuning fork again. Tuning fork വീണ്ടും തട്ടിയിട്ട് place it on a metal plate that has grains of rice placed on it. അരിമണി വെതറിയിട്ടുള്ള ഒരു മെറ്റൽ പ്ലേറ്റ് കൊണ്ടുപോയി, എന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിൽ അരിമണി വെതറിയിട്ട് അതിൽ കൊണ്ടുപോയിട്ട് ട്യൂണിംഗ് ഫോർക്ക് വെച്ചു. അപ്പൊ അരിമണി വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ the grains rice dance, ചാടി കളിക്കുന്നൊക്കെ പറഞ്ഞുള്ളത് on the plate. Fine. Now what has Manu found about the nature of sound? ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ഓപ്ഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ sound is a form of energy, അതൊരു കറക്റ്റ് ആണ് സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ ഇവിടെ നിന്ന് മനസ്സിലായത് ഇപ്പോൾ light is a form of energy. വെള്ളത്തിക്ക് torch അടിച്ചു കഴിഞ്ഞാൽ വെള്ളം കിടന്ന് ഇളകുമോ? ഇല്ല, ഇല്ലല്ലോ. സോ അപ്പോൾ എനർജി ആണ് എന്ന് വിചാരിച്ച് ഇളകണമെന്നില്ല. Sound is produced by vibration, അതും കറക്റ്റ് ആണ്. വൈബ്രേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ പറയുന്ന ടു ആൻഡ് ഫ്രോ മോഷൻ ആണ്, കമ്പനം എന്നൊക്കെ പറയും. സോ അതാണ് എന്തിന്റെ കാരണം? അത് ആണ് സൗണ്ട്. ആ പറയുന്ന സൗണ്ടാണ് ഈ പറയുന്ന അരിമണികളെ ഇളക്കുന്നതും വെള്ളത്തിനെ ഇളക്കുന്നതും ഒക്കെ. സോ അവിടെ നിന്ന് നമുക്ക് മനസ്സിലായത് എനർജി ആണെന്ന് മാത്രമല്ല, അവിടെ മെയിൻ ആയിട്ട് മനസ്സിലായത് സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈബ്രേഷൻസ് ആണ്. So the right answer seems to be option C. Sound is actually kinetic. സൗണ്ടിൽ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് it's a form of energy ആകുന്നത്. Okay, so the right answer is option B. കമ്പനങ്ങളിലൂടെയാണ് ശബ്ദമുണ്ടാകുന്നത്. ആ കമ്പനങ്ങളാണ് ഈ അരിമണികളെ ഇളക്കുന്നതും വെള്ളത്തിനെ ഇളക്കുന്നതും ഒക്കെ. ഓക്കെ, അപ്പൊ സൗണ്ട് എന്ന് പറയുന്നത് ഇടി വെട്ടുമ്പോഴൊക്കെ ജനൽ വിറയ്ക്കുന്നതൊക്കെ കേട്ടില്ലടാ. സോ അതൊക്കെ സൗണ്ട് വൈബ്രേഷൻസ് ആണ് എന്ന് മനസ്സിലാക്കുക. Okay, so that's the last question. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ തരത്തിലൊക്കെയാണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഇതുമായിട്ട് വലിയ പരിചയമൊന്നുമില്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ പേടിക്കണ്ട, you need to be really careful. Okay, നല്ല ശ്രദ്ധയോട് കൂടി വേണം എഴുതാൻ. കാരണം സിമിലർ ആയിട്ട് ശരിയാണെന്ന് നമുക്ക് തോന്നുന്ന തരത്തിലൊക്കെയുള്ള വേറെ ഓപ്ഷൻസ് ഉണ്ടാവും. നാല് ഓപ്ഷൻസിൽ കൃത്യമായിട്ട് ഏതാണ് ആൻസർ, കൃത്യമായ ആൻസറുകൾ വേണം, ഒരു അഡ്ജസ്റ്റ്മെന്റ് ആൻസറുകളല്ല വേണ്ടത്. അപ്പം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അതിനെപ്പറ്റി വറീഡ് ആവണ്ട. മാർക്ക് അതിലൊന്നും വലിയ കാര്യമില്ല, നിങ്ങൾ ഇത് അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നല്ല മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്യാഷ് പ്രൈസ് ആയിട്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. So wish you all the very best. July പതിമൂന്ന് പതിനാല് തീയതികളിലാണ് എക്സാം നടക്കുന്നത്. Thank you for watching.